ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വളരെ ഹെൽത്തി ആയൊരു സ്മൂത്തിയാണ് ഉണ്ടാക്കുന്നത്. അതിനിതേ നമ്മുടെ അവിലാണ് എടുത്തു വെച്ചിരിക്കുന്നത്, rice flakes. ഇത് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഒരു സ്മൂത്തി ഉണ്ടാക്കിയെടുക്കാം. വളരെ ഹെൽത്തിയാണ്, നമുക്ക് ഡിന്നറൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ ഒരു കപ്പ് അവിലാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ആദ്യം ഇതിലേക്ക് ഇട്ടിട്ട് ഇതിൽ പൊടി വല്ലതുണ്ടെങ്കിൽ ഒന്നിങ്ങനെ ഇങ്ങനെ ആക്കി നോക്കുക. ഇപ്പോൾ പൊടിയൊന്നും ഇല്ല, പൊടി ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണം. വളരെ സ്മൂത്തായ അവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മറ്റേതായാലും കുഴപ്പമില്ല കേട്ടോ, കട്ടിയുള്ളത് ചെറിയ കട്ടിയുള്ളതായാലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ അതൊന്ന് ചെയ്ത് പൊടി വല്ലതുണ്ടോ നോക്കുക. പൊടി ഉണ്ടെങ്കിൽ പോയി കിട്ടും. എന്നിട്ട് അത് നമ്മൾ ഈ പാനിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കും. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് ഒന്ന് വറുത്തെടുക്കണം. ഈ അവിലൊന്ന് നന്നായി വറുത്തെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ അവിൽ നന്നായിട്ട് ഇങ്ങനെ ഇതായി വരുന്നുണ്ട്. ഒരു നന്നായി അതൊന്ന് വറുത്ത് വന്നിട്ടുണ്ട്. നല്ല ചൂടിലാണ് ഇപ്പോൾ അത് കിടക്കുന്നത്. അപ്പോൾ അത് ആവശ്യത്തിനായി അത്രയ്ക്ക് ഈ അവിലിന് ഇതുള്ളൂ. എന്താ വെച്ചാൽ അത് വളരെ ലൈറ്റായ അവിലാണ് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ അത് പെട്ടെന്നായിട്ടുണ്ട്. അപ്പോൾ അത് ഓഫ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഇത് ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് കുറച്ച് ഒരു ഇത്രയും ഒരു കാഷ്യൂനട്ട്, പിന്നെ ഇത്രയും ബദാം. നമ്മളൊരു ഹെൽത്തിയായ സ്മൂത്തി ആയിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പം ഇതൊന്ന് ഞാനൊന്ന് ആദ്യം അടിച്ചെടുത്ത് കൊണ്ടുവരാം, എന്നിട്ട് ബാക്കി പറയാം. അപ്പം അതേ നമ്മളെ കണ്ട അവിലും ആ മറ്റേ കാഷ്യൂനട്ടും ബദാമും നന്നായി അത് പൊടി പോലെയായി. പിന്നെ ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് ദേ നമ്മുടെ ഒരു റോബസ്റ്റ ചേർക്കുന്നുണ്ട്, പിന്നെ രണ്ട് കുഞ്ഞിപ്പഴം, ഏ പിന്നെ ഇത് നമ്മുടെ ഡേറ്റ്സ് വെള്ളത്തിലിട്ട് വെച്ചതാണ്, അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് വെച്ചതാണ്. അപ്പം അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പഴം തോല് കളഞ്ഞ് മുറിച്ച് ചെറിയ പീസസ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതേ ഞാനിതിൽ പഴം മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്, ആ ഡേറ്റ്സും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഞ്ചസാര ചേർക്കുകയാണ്. ഞാനിപ്പോൾ രണ്ട് സ്പൂണ് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തു. അതൊക്കെ പഞ്ചസാരേൻ്റെ അളവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ. ഈ പഞ്ചസാര ഒട്ടും ഇഷ്ടമില്ലാത്തവർ ചേർക്കുകയും വേണ്ട കേട്ടോ, സ്വാദൊക്കെ ഉണ്ടാവും. പിന്നെ ഇത് അടുത്ത് വെറുതെ ഈ പഴവും ചേർത്തിട്ട് ഒരടിയും കൂടി അടിക്കണം, എന്നിട്ട് ബാക്കി ചേർക്കാം. അപ്പോൾ നമ്മൾ പഴം അടിച്ച് കൊണ്ടുവന്നില്ലെങ്കിൽ ഞാൻ ചേർക്കുന്നത് നോക്കൂ, നമ്മൾ മാരിഗോൾഡ് ആരോറൂട്ട് ബിസ്ക്കറ്റില്ലേ, അതാണ് കേട്ടോ. അതൊന്ന് ഇങ്ങനെ പൊടിച്ച് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തു. ഇനി നമ്മളെ ഒരാളെയും കൂടെ ചേർക്കുന്നുണ്ട്. ഇതാ നമ്മളെ ബൂസ്റ്റ്, ഇതിൻ്റെ ഒരു ചെറിയ ഇത് കിട്ടില്ലേ, ചെറിയ പാക്കറ്റായിട്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ചേർക്കുന്നത് പാലാണ്. ഇതിൽ പാലും കൂടെ ഒരു കപ്പ്, ഒരു ഗ്ലാസ് പാൽ കേട്ടോ ഇട്ട് ചേർത്തിട്ട് ഒന്ന് നന്നായി അടിച്ചെടുത്ത് കൊണ്ടുവരാം. പാലിൻ്റെ അളവ് നോക്കി ചേർക്കണം, സ്മൂത്തി ആണല്ലോ, വല്ലാണ്ട് അത് വെള്ളമായി പോവരുത്. അപ്പം ഒന്ന് അടിച്ചിട്ട് കൊണ്ടുവരാം.
ഇതേ നമ്മളെ സ്മൂത്തി കണ്ടോ തയ്യാറായി. ഇപ്പം ഞാനതിൻ്റെ പുറത്ത് ബദാം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഇഷ്ടമുള്ള പോലെ ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. ഇത് ശരിക്കും നമുക്ക് ഒരു കംപ്ലീറ്റ് മീലായിട്ട് യൂസ് ചെയ്യാം. നമുക്ക് ഡിന്നറിന് ഇത് കഴിച്ച് കിടന്നു കഴിഞ്ഞാൽ നല്ല സുഖമാണ്. പിന്നെ പാല് യൂസ് യൂസ് ചെയ്തത് തിളപ്പിച്ചാറിയ പാല് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടാണ് കേട്ടോ. അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പാലിൻ്റെ അളവൊക്കെ കൂട്ടാം, പഞ്ചസാരേൻ്റെ അളവ് വ്യത്യാസം വരുത്താം. ഇതൊക്കെ എല്ലാം കൂടെ ചേരുമ്പോൾ ഇതിന് നല്ലൊരു സ്വാദുണ്ട്. അവിലെന്ന് പറയുന്നത് നമുക്ക് ആരോഗ്യത്തിന് നല്ലൊരു സാധനമാണല്ലോ. അപ്പോൾ അവിലൊക്കെ ഇങ്ങനെയൊക്കെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പം മധുരം കൂട്ടി കൊടുക്കാം കേട്ടോ. അപ്പം നല്ലൊരു സ്മൂത്തിയാണ്, ഒന്ന് കഴിച്ചു നോക്കൂ. വളരെ ടേസ്റ്റിയാണ്, എന്നാൽ ഹെൽത്തിയുമാണ് കേട്ടോ. അപ്പം നമ്മുടെ അവില് കൊണ്ട് നമുക്ക് ഇങ്ങനൊരു ഭംഗിയുള്ള മനോഹരമായ രുചികരമായൊരു സ്മൂത്തി തയ്യാറാക്കാം. എല്ലാവരും ഇതേപോലെ ഒന്ന് ഈ aval smoothie തയ്യാറാക്കി നോക്കൂ. എന്നിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് അഭിപ്രായം പറയാൻ വേണം കേട്ടോ. ഇത്ര നേരം കണ്ടതിന് thank you so much. Take care. Bye.